നമസ്കാരം, News ninety nine one time ന്യൂസിലേക്ക് സ്വാഗതം.
ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.
Kerala Muslim Jamaat വർക്കല സോൺ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രവാചക പ്രകീർത്തന മജ്ലിസ് നടത്തി. മഹാനായ അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊൻപതാമത് ജന്മദിനത്തോടനുബന്ധിച്ച് തിരുനബിയുടെ ജീവിത ദർശനം എന്ന ശീർഷകത്തിൽ നടന്ന പ്രകീർത്തന മജ്ലിസ് കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ പ്രസിഡന്റ് കെ എം ഹാഷിം ഹാജി ഉദ്ഘാടനം ചെയ്തു.
അള്ളാഹു സുബ്ഹാനഹു വ തആല കണ്ടുകൊണ്ടേയിരിക്കുന്നു. വറസൂലുഹു, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും നിങ്ങളുടെ അമലുകൾ കണ്ടുകൊണ്ടേയിരിക്കുന്നു. വൽ മുഅ്മിനൂൻ, മറ്റ് മഹാന്മാർ, ഔലിയാക്കന്മാർ, അതിന്റെ തഫ്സീറുകളിൽ നിങ്ങളുടെ മാതാപിതാക്കൾ, മരിച്ചുപോയ മാതാപിതാക്കളടക്കം നിങ്ങൾ ചെയ്യുന്ന അമലുകൾ കണ്ടുകൊണ്ടേയിരിക്കുന്നു എന്ന് ഖുർആൻ പഠിപ്പിക്കുകയാണ്. അതിൽ നിന്ന് ബോധമുള്ള നമുക്ക് മനസ്സിലാവും, മുത്തുനബി കാണുന്ന അമലാണെങ്കിൽ മുത്തുനബിക്ക് ഇഷ്ടമില്ലാത്തതൊന്നും ഞാൻ ചെയ്തുകൂടാ. അള്ളാഹു നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ആളാണ് ഞാനെങ്കിൽ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തതൊന്നും ഞാൻ ചെയ്തുകൂടാ. അതിന്റെ പുറമെ എന്നെ പെറ്റുപോറ്റിയ എന്റെ ഉമ്മ ഖബറിൽ കിടന്നുകൊണ്ട് എന്റെ അമലുകൾ കാണുന്നുണ്ടെങ്കിൽ, എന്റെ വാപ്പ എനിക്ക് വേണ്ടി അധ്വാനിച്ച് ജീവിതം മുഴുവൻ
സോൺ പ്രസിഡന്റ് എ കെ മൻസൂർ അധ്യക്ഷത വഹിച്ചു. സമസ്ത കേന്ദ്ര മുഷാവറ അംഗം എച്ച് ഇസുദ്ദീൻ കാമിൽ സഖാഫി പ്രവാചക പ്രകീർത്തന പ്രഭാഷണം നടത്തി. മൗലൂദ് സദസ്സിൽ ഷംസുദ്ദീൻ അഹ്സനി, ജാഫർ ഫ്ലാളിലി, ഷെഫീഖ് ബാഖവി, സയ്യിദ് ഹുസൈൻ തങ്ങൾ, കരീം മാസ്റ്റർ കപ്പാംവിള, അഷ്റഫ് മൗലവി അവനവഞ്ചേരി, മുഹമ്മദ് റാഫി ആലങ്കോട്, നൌഫൽ മദനി എന്നിവർ നേതൃത്വം നൽകി. സോൺ ജനറൽ സെക്രട്ടറി മുഹമ്മദ് റാഫി സ്വാഗതവും സക്കീർ കല്ലമ്പലം നന്ദിയും പറഞ്ഞു. News ninety nine Attingal.